വേങ്ങൂർ പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ ജനപ്രതിനിധികൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസ് ഉപരോധിച്ചു. വേങ്ങൂർ പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. വേങ്ങൂർ പഞ്ചായത്തിലെ പാണങ്കുഴി, കൊമ്പനാട്, വക്കുവള്ളി, ചൂരത്തോട്, കോഴിക്കോട്ടുകുളങ്ങര, നെടുങ്ങപ്ര, വീട്ടിമുകൾ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. അശമന്നൂർ, മുടക്കുഴ, വേങ്ങൂർ പഞ്ചായത്തുകളിൽ കുടിവെള്ളം പമ്പ് ചെയ്യുന്ന പാണങ്കുഴി പമ്പ് ഹൗസിലെ മൂന്ന് മോട്ടോറുകൾ തകരാറിലായതാണ് കുടിവെള്ളക്ഷാമം നേരിടുന്നതിന് കാരണമായത്.
ഈ ഒറ്റ കാര്യം പറയട്ടെ, ഈ ഈ വെള്ളം വരുന്നുണ്ടോന്ന്, പാണംകുഴിയിൽ അടിക്കണ്ടോന്നും, പാണംകുഴിയിൽ നിന്ന് വെള്ളം ചൂരത്തോട് നമ്മുടെ പള്ളിയിലെ ടാങ്കിൽ വരുന്നുണ്ടോന്നും അത് നിങ്ങളും കൂടി പുള്ളിയുടെ ഉത്തരവാദിത്തം എടുക്കുക.
ആ ഉവ്വ ഉവ്വ ആ. അപ്പൊ അത് നോക്കാം.
രണ്ടാമത്തത് ഈ സോജൻ ഉണ്ടല്ലോ, നമ്മുടെ ഇപ്പം മറ്റേ എന്താ കമ്പ്യൂട്ടർ സിസ്റ്റം ആണല്ലോ, സോജൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഓപ്പറേറ്റർ തന്നെ.
ഉം. ഉവ്വ ഉവ്വ
ഈ ആള് മോട്ടോർ കറണ്ട് പോയി കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ രണ്ടാമത് ഈ സാധനം ഓൺ ചെയ്യില്ല.
ഉവ്വ.
അങ്ങനെ ചെറുതായിട്ടൊക്കെ കഴിക്കുന്ന ആളായിരിക്കും. നമ്മളിപ്പോൾ മോശമായിട്ട് പറഞ്ഞല്ല, സാറ് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു.
അല്ല, നമ്മളെ
അവർ രണ്ടാമത് ഈ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ പരാതി ഈ പലപ്പോഴും ഈ ബിന്ദു ഈ മെമ്പറും ഈ ജോയിച്ചനെ കൂടി ചേർന്ന് അവിടെ ഓൺ ചെയ്യുന്ന അവസ്ഥ. രാത്രി രാത്രി പുള്ളി വിളിക്കുമ്പോൾ പുള്ളി കാര്യകാരിയാണ്, എനിക്കിപ്പോൾ വരാൻ പറ്റില്ല സോജൻ.
ആരാ ഈ സോജനാ?
അപ്പൊ അവിടുന്ന് കൃത്യമായിട്ട് അത് അതിന്റെ നിർബന്ധ.
അത് ഇവരൊക്കെ ഓപ്പറേറ്റ് ചെയ്യണത്.
ആ ഇവരും ആ ജോയിച്ചേട്ടൻ ഓപ്പറേറ്റ് ഇപ്പോഴും ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഈ ജോയിച്ചേട്ടൻ ഒരാളവിടെ പുള്ളിക്ക് ചെറിയൊരു ഇതുള്ളതുകൊണ്ട് ആ പുള്ളിക്ക് ഭ്രാന്തം ഉള്ളതുകൊണ്ടാണ് നമ്മൾ തല്ലുള്ളാണ്ടിരിക്കുന്നത്.
അല്ലാതെ അവരുടെ ഗതികേടും കൊണ്ടാണ്.
ആര്?
പാണങ്കുഴി പമ്പ് ഹൗസിലെ തകരാറിലായ മോട്ടോറുകൾ നന്നാക്കുന്നതിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ കാണിച്ച അലംഭാവമാണ് നിലവിൽ വേങ്ങൂർ പഞ്ചായത്തിൽ അനുഭവപ്പെടുന്ന കുടിവെള്ള പ്രശ്നത്തിന് കാരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
വേങ്ങൂർ പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ മെമ്പർമാരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് പാണങ്കുഴി പമ്പ് ഹൗസിൽ നിന്നാണ് വെള്ളം എത്തുന്നത്. അപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ മോട്ടോർ കേടായിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ അവിടെയുള്ള പൈപ്പ് പൊട്ടിപ്പോയ സാഹചര്യമുണ്ടായി. അതൊക്കെ ഏക ഒരു ആഴ്ചത്തോളമായി അതിൻ്റെ പണികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വെള്ളമില്ലാതായത്. അപ്പോൾ പഞ്ചായത്ത് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇന്ന് എ എക്സിയെ കാണുകയും അടിയന്തരമായിട്ട് പഞ്ചായത്തിൻ്റെ ഇപ്പം പം പൈപ്പിങ് അതുപോലെ വെള്ളം അടിക്കുന്നതൊക്കെ ചാലുമായിട്ടുണ്ട്. അപ്പം ആ ഭാഗത്തോടനുബന്ധിച്ച് തന്നെ അടിയന്തരമായി എല്ലാ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇവിടുത്തെ ഓഫീസിൽ നിന്നുണ്ടാകണമെന്ന് ഇന്ന് ഇവിടെ എ എക്സിയെ നേരിട്ട് കണ്ടുകൊണ്ട് തന്നെ പഞ്ചായത്ത് മെമ്പർമാരും അതിനോട് ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള നമ്മൾ ഇവിടെ സംസാരിക്കുകയും ഇപ്പോൾ എ എക്സി നമ്മളോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തുന്നതിനും അത് നിലവിൽ എന്താണ് എത്താത്ത സാഹചര്യം എന്താണെന്ന് അടിയന്തരമായി ഈ പൈപ്പ് പമ്പ് ഓപ്പറേറ്റർമാരെയും അതോടൊപ്പം തന്നെ അവിടെ വാൽവ് ഓപ്പറേറ്റർമാരെയൊക്കെ യോഗം വിളിച്ചുകൊണ്ട് അടിയന്തരമായി അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്യുമെന്ന് നമ്മ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തുന്നതിന് ഇന്നിപ്പോൾ നമ്മുടെ കൊള്ളി ടാങ്കിലേക്ക് വെള്ളം അടിക്കുന്നുണ്ട്. അപ്പോൾ നെടുങ്ങപ്ര ഭാഗത്തേക്കാണ് ഇന്ന് വെള്ളം കിട്ടേണ്ടത്. അപ്പോൾ ആ ഭാഗത്തേക്ക് എന്തുകൊണ്ട് വെള്ളം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്താണ് അവിടെ വെള്ളം എത്താത്തതെന്നുള്ളത് അടിയന്തരമായി പരിശോധിക്കുമെന്നും ആണ് നമുക്ക് എക്സി ഉറപ്പ് നൽകിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ പാണം പാണംകുഴി പമ്പ് ഹൗസിൽ നിലവിൽ മൂന്ന് മോട്ടോർ ഉണ്ടായിരുന്നതാണ്. അതിലൊരു മോ മോട്ടോർ മാത്രമാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ രണ്ട് മോട്ടോർ കംപ്ലൈൻ്റ് ആണ്. അടിയന്തരമായി മോട്ടോർ കേടായത് നന്നാക്കാനും അതിനോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഒരു മോട്ടോർ കൂടി പുതിയത് മേടിച്ചു വയ്ക്കുന്നതിനും ഇന്നത്തെ യോഗത്തിൽ സംസാരിച്ചപ്പം എ എക്സി നമ്മളോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അടിയന്തരമായി മേടിച്ചു വെച്ച് ബാക്കിയുള്ളത് നന്നാക്കി വെക്കുമെന്നും കൂടിയാണ് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
പാണംകുഴി പമ്പ് ഹൗസിൽ പുതിയതായി ഒരു മോട്ടോർ കൂടി വാങ്ങുന്നതിനും തകരാറിലായ മോട്ടോറുകൾ അടിയന്തരമായി നന്നാക്കുമെന്നും പമ്പ് ഓപ്പറേറ്റർമാരുടെയും വാൽവ് ഓപ്പറേറ്റർമാരുടെയും യോഗം കൂടുമെന്നും വേങ്ങൂർ പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വാട്ടർ അതോറിറ്റി സെൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഉറപ്പ് നൽകിയതിനെ തുടർന്ന് ഉപരോധ സമരം അവസാനിപ്പിച്ചു. Panchayat vice president P C Krishnankutty, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ചാക്കപ്പൻ, പഞ്ചായത്ത് മെമ്പർമാരായ ആൻസി ജോബി, ബിജു ടി, ബേസിൽ കല്ലറയ്ക്കൽ, Maria Saji Mathew, P V Peter, Jinu Biju, Sasikala case തുടങ്ങിയവരും ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. News bureau, Vengoor.